ഈ പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്കത് നേരെ വീഡിയോയിലേക്ക് പോകാം. ഏപ്രിൽ മാസ ക്ഷേമ പെൻഷൻ വിതരണം കഴിഞ്ഞ ആഴ്ച മുതൽ തുടങ്ങിയിരുന്നു. ഇതുവരെയായിട്ടും എത്തിച്ചേരാത്തവർക്ക് ഉറപ്പായിട്ടും ഇന്ന് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേർന്ന് തുടങ്ങുന്നതായിരിക്കും. ഈ ആഴ്ച അവസാനത്തോടെ തന്നെ വിതരണം തീർക്കാനായിരിക്കും സർക്കാരിൻ്റെ തീരുമാനം. 1600 രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നത്. ഇന്ന് വീടുകൾക്കുള്ളവർക്ക് തന്നെ ഇത് സജീവമായി തുടങ്ങുന്നതായിരിക്കും. ഇന്ന് തന്നെ കേന്ദ്രവിഹിതം മേടിക്കുന്നവർക്കുള്ള വിതരണം ഇന്ന് തന്നെ ആരംഭിക്കുകയാണ്. 300, 200, 500 രൂപയ്ക്ക് ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരാൻ തുടങ്ങിയിട്ടുണ്ട്. ഏപ്രിൽ മാസത്തിൽ ഇനി ഒന്നും കൂടി 1600 രൂപ ക്ഷേമ പെൻഷൻ വിതരണമുണ്ടോ എന്ന് പലർക്കും സംശയമുണ്ട്. വിഷു ഈസ്റ്ററൊക്കെ പ്രമാണിച്ച് 3200 രൂപ വിതരണം ചെയ്യുമെന്ന അറിയിപ്പ് എത്തിയിരുന്നെങ്കിലും നിലവിൽ ഇപ്പോൾ വന്നിരിക്കുന്ന അറിയിപ്പുകൾ വെച്ച് ഏപ്രിൽ മാസത്തിൽ ഒന്നും കൂടി 1600 രൂപ വിതരണം ചെയ്യുകയില്ല എന്ന അറിയിപ്പാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഈ മാസം അവസാനത്തോടെ ഇനി ക്ഷേമ പെൻഷൻ ലഭിക്കാൻ സാധ്യതയില്ല. ഇനി നിങ്ങൾക്ക് അടുത്ത മാസം മുതൽ അടുത്ത മാസത്തെ ക്ഷേമ പെൻഷൻ ആയിരിക്കും ലഭിക്കുക. ഇത് പുറത്തു വരുന്ന റിപ്പോർട്ടുകളാണ്, ഇത് ഉറപ്പിച്ചിട്ടൊന്നുമില്ല. ഇത് ചിലപ്പെങ്കിൽ സാധ്യതകൾ മാത്രം നമുക്ക് പറയാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഈ മാസം 20, 25 ആകുമ്പോഴേക്കും നമുക്ക് ഉറപ്പിക്കാൻ പറ്റും ഈ മാസം വിതരണം ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെ. സർക്കാർ ഇനി ഫണ്ട് ലഭിച്ചാൽ ചിലപ്പെങ്കിൽ 25-നുള്ളിൽ വിതരണം ചെയ്തേക്കാം എന്ന അറിയിപ്പുകളുമുണ്ട്. അപ്പോൾ സർക്കാർ ലഭിച്ചാൽ മാത്രമായിരിക്കും ഇങ്ങനത്തെ അറിയിപ്പ് ക്ഷേമ പെൻഷൻ നമുക്ക് കയ്യിലേക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ വീടുകൾക്കുള്ള ക്ഷേമ പെൻഷൻ വിതരണമാണ് സജീവമായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേന്ദ്രവിഹിതം മുടങ്ങിയവർക്ക് അവർ ആധാർ കാർഡുമായി അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്നിട്ട് അവർക്ക് പറ്റിയ മറ്റേ വിതരണത്തിന് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ എല്ലാം തിരുത്തി നിങ്ങൾക്ക് വിതരണം ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.